പൊന്നാനി കോൺവെന്റിന് സമീപം വെച്ച് പുതുപൊന്നാനി സ്വദേശിയെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ പുതുപൊന്നാനി സ്വദേശി 23കാരൻ സിദ്ദീഖ് പിടിയിൽ. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
എറണാകുളത്ത് ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് പൊന്നാനി പോലീസ് എളമക്കര പോലീസിന്റെയും സഹായത്തോടുകൂടി പ്രതിയെ പിടികൂടിയത്. ഇയാൾ സംഭവത്തിനു ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോവുകയായിരുന്നു. പാലക്കാട്, ഒറ്റപ്പാലം, തമിഴ്നാട്ടിലെ ആവടി എന്നിവിടങ്ങളിൽ സുഹൃത്തുക്കളോടൊപ്പം കഴിഞ്ഞ സിദ്ദിഖിനെ പോലീസ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് എറണാകുളത്ത് നിന്ന് പിടികൂടിയത്. സിദ്ദിഖിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതിയുടെ സൗഹൃദ വലയത്തിലുള്ളവർ മിക്കവരും ലഹരി ഉപയോഗവും വിൽപ്പനയുമുള്ളവരാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ആഡംബര ബൈക്കുകളും കാറുകളും മറ്റും ഉപയോഗിക്കുന്ന പ്രതിയുടെ സാമ്പത്തിക സ്രോതസ്സുകളും തുടർന്നുള്ള നീക്കങ്ങളും പോലീസ് നിരീക്ഷിച്ചു വരുന്നുണ്ട്. പൊന്നാനി police inspector Ashraf, SI Bibin CV, additional SI Vinod, civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, ശ്രീരാജ്, ഹരിപ്രസാദ് എന്നിവർ അടങ്ങിയ അന്വേഷണ സംഘമാണ് ഒരാഴ്ചയോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ കണ്ടെത്തിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. NCV news, Ponnani.